രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഇന്ന് പര്യവസാനം. മുംബൈയിലാണ് യാത്രയുടെ സമാപനം. അതേസമയം സമാപനവേദി പ്രതിപക്ഷ ഐക്യത്തിന്റെ വേദിയാവുമെന്ന് ഉറപ്പാണ്. പ്രതിപക്ഷ നിരയിൽ സുപ്രധാന കക്ഷികൾ യോഗത്തിൽ പങ്കെടുക്കും. മൂന്ന് മാസം മുമ്പ് മണിപ്പൂരിൽ നിന്നാണ് Bharat Jodo Yatra two point zero ആരംഭിച്ചത്. ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പിന്നിട്ടാണ് യാത്ര മുംബൈയിലെത്തിയത്. അതേസമയം കോൺഗ്രസ് രാഹുൽ ഗാന്ധി ഇല്ലാത്തതുകൊണ്ട് ഇതുവരെ പ്രചാരണത്തിലേക്ക് ശക്തമായി കടന്നിട്ടില്ല. ഇത് പാർട്ടിയുടെ പല മുന്നൊരുക്കങ്ങളെയും താളം തെറ്റിക്കുന്നുണ്ട്. ഇതെല്ലാം രാഹുലിന്റെ യാത്ര കാരണം സംഭവിച്ചതാണെന്ന് വിമർശനവും ഉണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് എന്നിവർ സമാപന ചടങ്ങിൽ പങ്കെടുക്കും. മുംബൈയിലെ ശിവാജി പാർക്കിലാണ് യാത്രയുടെ സമാപനമെന്ന് N D T V report ചെയ്യുന്നു. ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെ, ശരത് പവാർ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ എന്നിവരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. രാഹുലിന്റെ യാത്രയുടെ സമാപനം പ്രതിപക്ഷ ഐക്യത്തിനുള്ള വേദിയാവും. പ്രതിപക്ഷം ഒറ്റക്കെട്ടാണെന്ന സന്ദേശവും ഇതിലൂടെ നൽകുകയാണ് ലക്ഷ്യമിടുന്നത്. പ്രചാരണത്തിലേക്ക് കടക്കും മുമ്പ് ഇത്തരമൊരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കേണ്ടതും പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ്. അതേസമയം മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയും ചടങ്ങിലുണ്ടാകും. സമാപന റാലിക്ക് മുമ്പ് മഹാരാഷ്ട്ര സഖ്യത്തിലെ മറ്റ് നേതാക്കളെ സോണിയാഗാന്ധി കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വദ്ര ഇന്നലെ മുംബൈയിൽ എത്തിയിട്ടുണ്ട്. അവർ യാത്രയുടെ ഭാഗമായിട്ടുമുണ്ട്. സമാപന ചടങ്ങിൽ അവരും പങ്കെടുക്കും. ഇന്ന് ഭാരത് ജോഡോ യാത്ര സമാപിക്കുകയാണ്. ഞങ്ങൾ അതിൽ സന്തോഷത്തിലാണ്. രാഹുൽ ഗാന്ധി ഈ യാത്ര നടത്തിയത് ഈ രാജ്യത്തെ സാഹചര്യം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണെന്നും പ്രിയങ്ക പറഞ്ഞു. അതേസമയം മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് ജനുവരി പതിനാലിനാണ് യാത്ര ആരംഭിക്കുന്നത്. ഇതിനോടകം നൂറിലധികം ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര കടന്നുപോയത്. പതിനഞ്ചോളം സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇത്രയും മണ്ഡലങ്ങൾ ഉള്ളത്. അസം, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ ഇതിൽ വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് യാത്ര പ്രഖ്യാപിച്ചത്. നേരത്തെ കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള രാഹുലിന്റെ യാത്ര വലിയ വിജയമായിരുന്നു. തെലങ്കാനയിലും കർണാടകയിലും പാർട്ടി നേടിയ വിജയങ്ങളുടെ ക്രെഡിറ്റ് ഈ യാത്രയ്ക്കാണെന്നും കോൺഗ്രസ് അവകാശപ്പെട്ടിരുന്നു. News desk oneindia Malayalam.